ആദ്യം ചെയ്യാൻ പോകുന്നത് നമ്മുടെ Comedy Masters ആയതുകൊണ്ട് ഒരു Comedy താരത്തിന്റെ ശബ്ദമാണ് ചെയ്യാൻ പോകുന്നത്.
അതെ, ഓക്കെ
നമ്മുടെ കുതിരവട്ടം പപ്പു, കോഴിക്കോടിന്റെ.
ഓക്കെ.
അത് മേനെ ആ അമ്മ പൈസ വീണിട്ടിട്ട് അപ്പൊ ഇങ്ങനെ പറ്റിച്ച് ദുബായി പോയി ആ ലക്ഷക്കണക്കിന് രൂപന്റെ കള്ളക്കടത്ത് നടത്തി. അവിടുന്ന് അറബിനെ പറ്റിച്ച് ആ സ്വർണ്ണ ബിസ്ക്കറ്റ് കൗത്തിൽ ചമ്മൽ വിലവിട്ടിട്ട് അപ്പൊ നിങ്ങളെ കരുതി എന്താ അറിയ ഇവിടെ ആ ഓട്ടോറിക്ഷ കടന്ന് ഓടിച്ച് ഓടിച്ച് ആ ക്ലച്ചും പോയി ബ്രേക്കും പോയി ശയം പിടിച്ച് പിച്ചക്കാര് നിൽക്കും പോലെ ചികിത്സിക്കാൻ പൈസ ഇല്ലാക്കുമ്പോൾ നമ്മൾ വരും. അപ്പൊ നിങ്ങളെ വൈദ്യുതിക്ക ഒരു ബിസ്ക്കറ്റ്. അപ്പൊ നമ്മളൊക്കെ മിസ് പട്ടിക കൊടുക്കും മിസ് കൈ പിടിച്ചടിക്കലടാ.
അമ്പോ, തകർത്തു തകർത്തു.
Thank you.
Okay, next.
അടുത്ത നമ്മുടെ കേരള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ സാറ് ശബ്ദമാണ് ചെയ്യാൻ പോകുന്നത്. വഖഫ് ബോർഡിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്തിനാണ് എൻ്റെ ഹൈസ്കൂൾ കാലഘട്ടത്തിൽ മരണപ്പെട്ടു പോയ പാവം എൻ്റെ അച്ഛനെ പറയുന്നതല്ലേ ഉണ്ടായത്? അദ്ദേഹം എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത്? ചെത്തുകാരന്റെ മാറ്റം കേട്ടാ എനിക്കെന്തോ വായിക്കളിയോ എന്നാണോ ധാരണ? അത്തരം ഓലപ്പാപ്പനെ ഒന്നും കാട്ടി ഇങ്ങോട്ട് വരട്ടല്ലോ കേട്ടോ. അത്തരം വരട്ടല്ലോ ബലവേശം വഴങ്ങി കൊടുക്കുന്നയാളല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാ നിങ്ങൾക്ക് നല്ലത്. എന്തിനു വെറുതെ?
Wow, nice nice nice.